ഏറ്റുമാനൂർ ശക്തി നഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ഭാരതീയ ചികിത്സാ വകുപ്പ് ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെ ആയുർവേദ ചികിത്സാ ക്യാമ്പും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ഏറ്റുമാനൂർ ഏജൻസിയുടെ സഹകരണത്തോടെ സൗജന്യ അസ്ഥിരോഗ നിർണയ ക്യാമ്പുമാണ് സംഘടിപ്പിച്ചത് ഏറ്റുമാനൂർ ഏറ്റുമാനൂർ ടീച്ചേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ക്യാമ്പ് നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം ഉദ്ഘാടനം ചെയ്തു ഈ ഒരു ഒരു സമയത്ത് ഈ സമയം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെയധികം കൂടുതലായിരിക്കുന്ന സമയമാണ് ഈ ഒരു ആയുർവേദ ക്യാമ്പ് കഴിവതും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ക്യാമ്പ് ആയുർവേദ ക്യാമ്പ് പലയിടത്തും നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല അതേസമയം നമ്മുടെ അലോപ്പതി അല്ലേ നമ്മൾ നടത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഇത് ഏറ്റവും ഈ ഒരു സെലക്ഷൻ ആര് തന്നെ ആയാലും നിങ്ങളുടെ ടീം വർക്ക് ആ അത് എടുത്തതിന് തന്നെ ആദ്യമേ തന്നെ ഒരു ആശംസ അറിയിക്കുകയാണ് അഭിനന്ദനം അറിയിക്കുകയാണ് അതോടൊപ്പം ശക്തിനാഥ് റെസിഡൻസ് അസോസിയേഷന്റെ മുന്നോട്ടുള്ള എല്ലാ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു അതോടൊപ്പം നിങ്ങളുടെ ഈ കൂട്ടായ്മ ഈ ഒരു സന്തോഷം മുന്നോട്ട് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ദിനേശ് ഹാർഷേണായി അധ്യക്ഷത വഹിച്ചു റസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള ഗവൺമെന്റ് ടി ടി ഐ പ്രിൻസിപ്പൾ ഇൻചാർജ് പ്രീതി ഭാർഗവൻ ഡോക്ടർ ജയലക്ഷ്മി ഡോക്ടർ മഞ്ജു എ ജോസ് റസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ബി സുനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു ഏറ്റുമന്നൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജയലക്ഷ്മി അതിരമ്പുഴ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീദേവി എം കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ ഡോക്ടർ ജി ഗോകുൽ ഡോക്ടർ മഞ്ജു എ ജോസ് എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്ത രോഗികളെ പരിശോധിച്ചു ഡോക്ടർ ജി ഗോകുൽ മഴക്കാല രോഗപ്രതിരോധത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു ഏറ്റുമാനൂർ